ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെ വിശേഷം? അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താ നോക്കിയാലോ? നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമുക്ക് pappaya കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ ഈ റെസിപ്പി ഉണ്ടല്ലോ, കൂടുതൽ ആൾക്കാർക്ക് മരണ റെസിപ്പി എന്നിരിക്കും. എന്നാലും സാറില്ല, നിങ്ങളൊന്ന് കണ്ടോക്കി. ഇതാ ഈ കാണുന്ന ഈ ഒരു pappaya ഉണ്ടല്ലോ, നമ്മളെ കുടിയിൽ തന്നെ ഉണ്ടായതാണ്. ഈ ഒരു പപ്പായന്റെ മരല്ലേ, ചെറിയൊരു മരമാണ്. പക്ഷെ എനിക്ക് വലിക്കാൻ പേടിയുണ്ട്. അതുകൊണ്ട് ഞാൻ അമ്മാനെയും കൊണ്ട് വലിപ്പിച്ചിട്ടാണ് ഈ ഉണ്ടാക്കി നോക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പപ്പായങ്ങൾക്ക് എന്താ പറയാന്ന് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കറുവത്തും കായെന്നൊക്കെ പറയാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കുക. ഞാനിവിടെ 4 pappaya എടുത്തിക്കണേ. അതിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് അതിന്റെ ഉള്ളിലത്തെ കുരും പിന്നെ ആ ഒരു പൂവില്ലേ, അപ്പം നിങ്ങളതും കളയണം. അല്ലെങ്കിൽ നമ്മൾ തോരനുണ്ടാക്കുമ്പോൾ നല്ല കയ്പുണ്ടാവും. നിങ്ങൾക്ക് വേണ്ട ഷേപ്പിൽ അരിഞ്ഞിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കുക. ഇനി നമുക്കത് വേവിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ പപ്പായക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഇടുക. പാത്രത്തിലോട്ട് ഇട്ട ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലോണം മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് വേവിക്കാൻ വെച്ചോളി. അതവിടെ വേകുമ്പത്തേന് നമുക്ക് അതിക്കുള്ള അരപ്പുണ്ടാക്കിയാലോ. അപ്പം നമുക്ക് അതിന് വേണ്ടത് ഒരു തേങ്ങേന്റെ ഹാഫ് പോർഷൻ ഗ്രേറ്റ് ചെയ്തതാണ് വേണ്ടത്. ഇനി നമ്മൾ ആ ഗ്രേറ്റ് ചെയ്ത ആ തേങ്ങയിലോട്ട് 2 പച്ചമുളകും 4 ചെറുള്ളിയും 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക.
എൻ്റെ ഓവർ ബ്ലെൻഡ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കിട്ടിയാൽ മതി. ഇനി ആ തേങ്ങ മിക്സ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പപ്പായയിലോട്ട് നമുക്ക് ആഡ് ചെയ്യാം. ഇനി നല്ലോണം മിക്സ് മിക്സ് മിക്സ്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കുക. അതവിടെ ആവട്ടെ. അപ്പം തന്നെ നമുക്ക് അതിക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി വേറൊരു കടായി എടുക്കുക. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചെടുത്ത് കറിവേപ്പിലയും ചെറുള്ളിയും പിന്നെ വറ്റൽമുളക് നിങ്ങളടുത്തുണ്ടെങ്കിൽ അത് ഇട്ടോളൂ. ഇന്ത്യയിൽ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ അതിലോട്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച pappaya മിക്സ് ഇല്ലേ, അത് അതിലോട്ട് ആഡ് ചെയ്യുക.
ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. നിങ്ങൾ കുറേ ആൾക്കാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഫൈനലി നമ്മൾ pappaya തോരൻ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ചൂടുള്ള ചോറിന്റെ അപ്പോൾ ഈ ഒരു തോരനും കൂട്ടി കഴിച്ചാലുണ്ടല്ലോ അടിപൊളി ഇരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.